നമ്മൾ താഴേക്ക് പോവുകയാണ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ നമ്മളെ തിരിച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് അവിടെ നടന്നത്. നിങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഒരുപാട് സമയമെടുക്കുന്നു എന്നുള്ള ഒരവസ്ഥ പറയുന്നത്. കാരണം നമ്മൾ ഒരു ഡൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു ഡൈവ് റെസ്റ്റിൻ്റെ ഒരു ടൈമുണ്ട്. ആ റെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് വീണ്ടും ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഡൈവ് ചെയ്ത് പോകുന്ന സമയത്ത് തന്നെ പല പ്രശ്നങ്ങളും അതിനിടയിലുണ്ടായിരുന്നു. പാറയുണ്ടായിരുന്നു, അതുപോലെ തന്നെ കോൺക്രീറ്റിൻ്റെ പാളികൾ, കമ്പികളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ തട്ടി കൈയൊക്കെ മുറിയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ ആ മുറിവ് ആ ഉണ്ട് ഉണ്ട് എല്ലാവരുടെയും ഉണ്ട്.
കയ്യിലൊക്കെ ഇപ്പോഴും പാടുകളുണ്ട് എല്ലാവരുടെയും.
എല്ലാവരും ടി ടി ഒക്കെ എടുത്തോണ്ട് നിൽക്കുന്നത്.
അതുപോലെ ആദ്യം ഞങ്ങൾ ഗ്ലൗസ് ഇട്ട് പോയെങ്കിലും രണ്ടാമത്തെ തവണ ലാസ്റ്റ് ഡൈവിൽ ഇവിടെ ഗ്ലൗസ് ഒന്നും ഇടാതെയാണ് ഞങ്ങൾ പോയത്. അതൊരു പ്രത്യേക നിർദ്ദേശത്തോടു കൂടി ഞങ്ങൾ ഇറങ്ങിയാണ്. കാരണം എന്ന് വെച്ചാൽ കയ്യിലെങ്കിലും ഈ ബോഡി തട്ടുകയാണെങ്കിൽ എടുക്കണം എന്നുള്ളത് പറഞ്ഞത് കാരണം ഗ്ലൗസ് പോലും ഇടാതെ ഞങ്ങൾ ഇറങ്ങി സെർച്ച് ചെയ്താണ് ആ ലാസ്റ്റ് റൗണ്ട് ഇന്നലെ നമ്മൾ അവസാനിപ്പിച്ചത്.
അതായത് അങ്ങനെ പോലും നമുക്ക് ആ മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയാതെ പോകരുത്.
ആ ഇറങ്ങാൻ തിരിച്ചറിയാൻ കഴിയാതെ പോകരുത്, ആ രീതിയിൽ വരെ നമ്മൾ ട്രൈ ചെയ്തു.
ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ വീട്ടിൽ നിന്നൊക്കെ ആളുകൾ വിളിച്ച് ചോദിക്കുന്നുണ്ടാവില്ല, ഇത്
ആ പിന്നെ തീർച്ചയായും വിളിക്കും, വിളിക്കുന്നുണ്ട്. വീട്ടുകാർ വിളിക്കുന്നുണ്ട്, ഫ്രണ്ട്സ് വിളിക്കുന്നുണ്ട്, എല്ലാവരും വിളിക്കുന്നുണ്ട്.
ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇറങ്ങുമ്പോൾ നിങ്ങളുടെ ജീവനിൽ അവർക്ക് ആശങ്കയുണ്ടാവില്ലേ വീട്ടുകാർക്ക്?
ആ പിന്നെ തീർച്ചയായും എന്തായാലും ആവശ്യമാണ്.
അപ്പോൾ മുന്നോട്ട് പോവുക തന്നെയാണെന്ന് പറയും.
ആ അതെ, മുന്നോട്ട് പോവുകയാണ് എന്തായാലും.
എന്താണ് നിങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം ഇതിനകത്ത് ഇറങ്ങിയപ്പോൾ?
എന്ന് പറഞ്ഞാൽ സാറേ, അവിടെ അവിടെ ഏകദേശം ഇത്ര ഇത്ര ഗ്യാപ്പ് തറയുന്നു, അത്രമാത്രം വെള്ളം. അത് കഴിഞ്ഞാൽ ഒരു വലിയൊരു പാറയുടെ കൂട കൂര പോലെ ഒരു ബെഡ്, അതാണ്.
അത് അത് വേസ്റ്റാണ്.
അപ്പം ആ വേസ്റ്റ് ഫുൾ, അത് ഫുള്ളെന്ന് പറഞ്ഞാൽ നല്ല ടൈറ്റ്, അടിയിലോട്ട് ഇങ്ങനെ ഇഴഞ്ഞു പോകുമ്പോഴേക്കും വെള്ളത്തിൻ്റെ ലെവല് താഴും ചെറുതായിട്ട്. അപ്പോഴേക്കും അറിയാം ഈ സാധനം ബാക്കിൽ വന്ന് തട്ടും. അപ്പോഴേക്കും ഇവിടെ നിന്ന് പറയും ബാക്കിലോട്ട് വാ, വെള്ളം ലെവല് കുറയണുണ്ട്.
അപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്, റോപ്പിലും ഉണ്ട്, കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഉണ്ട്.
ഞങ്ങൾക്ക് സിസ്റ്റം ഉണ്ട്, അതായത് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഉണ്ട്. നമ്മളവിടെ അവർക്ക് സംസാരിക്കാനും പറ്റും. പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരാളത് ഹെഡ്സെറ്റ് വെച്ചിട്ട് ഡീൽ ചെയ്യും. നിങ്ങൾ പോകുന്ന എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിലത്തേക്ക് തിരിച്ചു വരാൻ പറയുന്ന അതാണ് ഈ പറഞ്ഞത്. നമ്മൾ സാധാരണ ഫ്രണ്ടിലേക്ക് ഇങ്ങനെയല്ലേ നമ്മൾ പോകുന്നത്, ഇത് തിരിച്ചാണ് പോകുന്നത്. അതായത് ബാക്ക് റിവേഴ്സാണ് പോകുന്നത്. ഓർ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ തിരിച്ച് ഇങ്ങോട്ട് കയറി വരാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ വഴി കേൾക്കാൻ പറ്റും.
ഈ വെള്ളം തീർന്നു കഴിഞ്ഞാൽ വെള്ളം തീർന്നു കഴിഞ്ഞാൽ ഈ ബെഡ് മൊത്തവും നമ്മളെവിടെയാണോ പത്ത് മുപ്പത് മീറ്ററിൻ്റെ അകത്താണ് ഇരിക്കണത്, ഈ ബെഡ് മൊത്തവും വന്ന് നമ്മളെ പുറത്തിരിക്കും. പുറത്തിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ ഫുൾ എടുക്കാൻ പറ്റില്ല, റിക്കവർ ചെയ്യാൻ പറ്റില്ല.
നമ്മൾ
ഇവിടെ നിന്ന്
ഇല്ല, ആളുകൾ
അപ്പോൾ
വലിച്ചു കഴിഞ്ഞാൽ ഫുള്ള് വേസ്റ്റ് നമുക്ക് റോപ്പിട്ട് വലിക്കാൻ പറ്റില്ലല്ലോ. അതേപോലെ നമ്മൾ അതിനകത്തിരുന്ന്
അതായത് ഞങ്ങളുടെ ജീവനും അപകടത്തിലാണ് ആ സമയത്ത്.
അതെ, തീർച്ചയായിട്ടും.
ഈ ഫുള്ള് റിസ്ക്, ഫുൾ അപകടത്തിന് വെച്ചേക്കുന്നത്.
അതായത് ഇവരകത്ത് പോകുന്ന സമയത്ത് അകത്ത് പോകുന്ന സമയത്ത് ഒരു നല്ല മഴ ആ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടായാൽ അതിന്റെ ഫ്ലഡ്, അതാ അതാണ് ശരിക്കും സംഭവിച്ചത്. ആ വഴിയിൽ ഇവർ വരെ ആ, അതിനകത്ത് പെട്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. അത്രയും റിസ്ക് ഉള്ള സംഭവമാണ്.
പിന്നെ നമ്മളിങ്ങനെ പോകുമ്പം
ഇതിന് ഇതിന് മുമ്പ് ഇത്തരം ഓപ്പറേഷനിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഇങ്ങനെ ഒരു ഓപ്പറേഷനിൽ
ഇങ്ങനെ ഒരു ഓപ്പറേഷനിൽ പങ്കെടുത്തിട്ടില്ല. ഇതാദ്യമാണ്. ഇത്രയും വേസ്റ്റും ഇത്രയും ദുർഘടം നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ നമ്മൾ പക്ഷേ എങ്കിൽ പോലും നമ്മൾ ഓരോ കൈ വെച്ച് തപ്പും പോലും ആ ആളിനെ നമുക്ക് കയ്യിൽ കിട്ടണമെന്ന് പറഞ്ഞാൽ ഉള്ള ഒരു ഇതിൽ വെച്ചാണ് നമ്മൾ തപ്പി പോകുന്നത്.
ഈ ശരീരത്തിൽ കൂടെ ഈ ചെളിവെള്ളമൊക്കെ ഇറങ്ങി കയറുമ്പോൾ അങ്ങനെ എന്തെങ്കിലും നമുക്കൊരു ഒരു അകൽച്ച തോന്നുമോ? അങ്ങനെ
അങ്ങനെ തോന്നിയാൽ നമുക്കിതിൻ്റെ അകത്ത് ഇറങ്ങാൻ പറ്റില്ലല്ലോ.
അതെ
നമ്മൾ അതൊന്നും ഒരു ഇതായിട്ടൊന്നും തോന്നുന്നില്ല.
ഈ ഈ വൈകുന്നേരം ഇത് കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത്? നമ്മൾ പോയി എങ്ങനെയാണ് ശുചീകരിക്കുക? മരുന്നൊക്കെ കഴിക്കുന്നുണ്ടോ?
ഡെറ്റോള് ഡെറ്റോള് കലക്കി കുളി.
ഡെറ്റോൾ ഞങ്ങൾ ഈ ഇട്ടിരിക്കുന്ന സൂട്ട് ആദ്യം ക്ലീൻ ചെയ്യും. കാരണം നാളെയും ഇതാണ് ഇടുന്നത്. പിന്നെ ഞങ്ങളല്ലാതെ ഡെറ്റോൾ ആണ് ഏക മാർഗം. ഡെറ്റോളും പിന്നെ നല്ല സോപ്പൊക്കെ വെച്ചിട്ട് കഴുകുന്നു. പിന്നെ ഇന്നിപ്പം റെസ്റ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല, ഇതുവരെയായിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇനി പോയി ഇപ്പം മീറ്റിംഗ് ഉള്ളതുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്നത്.
അതായത് കഴിഞ്ഞ ഈ രാവിലെ തൊട്ട് ഈ സമയം വരെ കാര്യമായി ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല.
ഇടയ്ക്ക് വാരി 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 തന്നു ഞങ്ങളുടെ സഹപ്രവർത്തകർ.
ഭക്ഷണം ഉച്ചയ്ക്ക് ഒരുപാട് ഭക്ഷണം കഴിച്ചാൽ ഡൈവ് ചെയ്യാനും പറ്റില്ല.
അതാണ് ഏറ്റവും വലിയ കാര്യം. ആ ഞങ്ങൾക്ക് കയ്യിൽ ഈ മണമായതുകൊണ്ട് അല്ലെങ്കിൽ ഇതിന്റെ സ്മെല്ലായതുകൊണ്ട് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളുടെ സഹപ്രവർത്തകർ ഞങ്ങൾക്ക് വാരി തരിക ചെയ്തത്. അതൊരു പ്രത്യേക അനുഭവമായിരുന്നു.
എന്തായാലും ഇത് ഒരു ആദ്യത്തെ അനുഭവമാണ് നിങ്ങൾക്ക്.
അല്ല, ഇതൊരു ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് എറണാകുളത്ത് ഞാനങ്ങ് ഡൈവ് ചെയ്തിട്ടുണ്ട്.
ചെറിയ ചെറിയ
എറണാകുളത്ത് ഒരിക്കൽ ഡൈവ് ചെയ്തിട്ടുണ്ട്. എറണാകുളത്ത് ഒരു ഇതുപോലെ ഒരാൾ പോയി ആ പാതാളം എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതും വേസ്റ്റ് ആയിരുന്നു. പക്ഷെ ഇത്രയും ടൈം എടുത്തും ഇങ്ങനെ ചെയ്യുന്ന ആദ്യമായിട്ടാണ്.
ഈ തല തലയിലും ഈ ഡ്രസ്സിലും കൂടിയൊക്കെ ഈ മാലിന്യം ഒലിച്ചിറങ്ങുന്നുണ്ടല്ലോ. അതിനുശേഷം നിങ്ങൾ എന്ത് ട്രീറ്റ്മെന്റ് ആണ് ഓരോ ദിവസവും എടുക്കുന്നത്? ഇത് ഈ പകർച്ചവ്യാധിയൊക്കെ ഉള്ളൊരു കാലമാണല്ലോ.
അതെ, ഓരോ ദിവസവും അങ്ങനെ ട്രീറ്റ്മെന്റ് ഇല്ല. ഇന്നലെ ആ ഇന്നലെ ഇന്നിപ്പോ ഇവിടെ ഉണ്ടായിരുന്നു ടി ടി ഇഞ്ചക്ഷൻ.
ഡോക്സിസൈക്ലിൻ
ഇന്നലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി എടുത്തു. പിന്നെ അവിടുത്തെ ഡോക്ടർ നിർദ്ദേശപ്രകാരം മരുന്ന് തന്നു.
ഡോക്സി
പിന്നെ ഞങ്ങൾക്കൊന്നും വരില്ല എന്നുള്ളത് ഞങ്ങളുടെ ഒരു വിശ്വാസമാണ്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ നിങ്ങൾ പേടിച്ചു കഴിഞ്ഞാൽ ഈ പണി ഞങ്ങൾ ചെയ്യാൻ പറ്റില്ല.
ഈ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അടക്കമുള്ളവർ ഇന്നിപ്പോൾ പറഞ്ഞത് നിങ്ങളാണ് യഥാർത്ഥ ഹീറോ എന്നുള്ളതാണ്.
അതുകൊണ്ട് ഞങ്ങൾ പിന്നെ
അതെ അതെ.
ഇത്തരം അഭിനന്ദനങ്ങൾ നിങ്ങൾക്കൊരു പ്രോത്സാഹനമാണ് യഥാർത്ഥത്തിൽ.
തീർച്ചയായിട്ടും. പക്ഷേ ഇതിപ്പം ഫയർഫോഴ്സിന്റെ വളരെ കുറച്ച് കോള് മാത്രമേ ഈ മീഡിയാസ് അറിയുന്നുള്ളൂ. നമ്മളെ രക്ഷാപ്രവർത്തനങ്ങൾ പലതും ആരും അറിയാതെ, ഇതിനെക്കാട്ടും വലിയ റിസ്ക്കുള്ള കാര്യങ്ങൾ പലതും അറിയാതെ പോവുകയാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇത്രയും ഈ നഗരത്തിന്റെ ഹൃദയഭാഗത്തായതുകൊണ്ട് ഇത്രയും മീഡിയാസ് ഉള്ളതുകൊണ്ട് ഇത് പുറം ലോകം അറിഞ്ഞു, പലതും അറിയാതെ പോവുകയാണ്.
സ്കൂബ ഡൈവ് ഫുള്ള് വെള്ളത്തിലാണ്.
അപ്പോൾ പിന്നെ പലതും നമ്മൾ സ്പോട്ടിൽ പോകുന്നു, ബോഡി റിക്കവർ ചെയ്യുന്നു, വരുന്നു, ഇത്രയേ ഉള്ളൂ. അതിനപ്പുറം അല്ല ഒന്നുമില്ല. ഇത്.
നമുക്ക് എത്ര പേരുണ്ട് ഇങ്ങനെ സംസ്ഥാനത്ത് എന്തിനും തയ്യാറായിട്ടുള്ള ആളുകൾ സ്കൂബ ഡൈവേഴ്സ്?
ഇരുന്നൂറ്റമ്പത്.
നമ്മുടെ നമ്മുടെ അവിടുത്തെ ട്രെയിനിങ് കഴിഞ്ഞ് അഡ്വാൻസ് ഓപ്പൺ വാട്ടർ കഴിഞ്ഞ് ഒരു ഇരുന്നൂറ്റി പത്തൊമ്പത് പേരാണ് ഓൾ കേരള ഉള്ളത്. അതുപോലെ ബേസിക് ഓപ്പൺ വാട്ടർ കഴിഞ്ഞ് ഏകദേശം അത്ര തന്നെ ഉണ്ട്. ഇതിൽ തന്നെ ഒരു പന്ത്രണ്ട് പേര് പാഡിയുടെ സർട്ടിഫിക്കേഷൻ, ഡൈവ് മാസ്റ്റർ സർട്ടിഫിക്കേഷൻ ഉള്ളവരുണ്ട്.
അതായത് ദേശീയ തലത്തിൽ തന്നെ നമുക്ക് മികച്ച ഇത്തരം പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയുന്നവരുണ്ട്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പം നമ്മളുടെ നാഷണൽ ഫയർ സർവീസ് കോളേജ് അവർ ഒരു ഡൈവിങ്ങിന്റെ തുടങ്ങാൻ പ്ലാൻ ചെയ്തപ്പോൾ നമ്മളെയാണ് അവർ അപ്രോച്ച് ചെയ്തത്. അവർക്ക് മറ്റ് സ്റ്റേറ്റുകളിലൊന്നും ഇതുപോലെ ഫയർ സർവീസിന് റെസ്ക്യൂ വിങ്ങുകളേ ഇല്ല. അതായത് സ്ക്യൂബ ഡൈവിങ്ങുകളില്ല. നമ്മൾ ജലത്തിൽ ചെയ്യുന്ന ആ ഒരു പ്രവർത്തനം എനിക്ക് തോന്നുന്നു കേരളത്തിലെ അത് ഒരു അവർക്കെല്ലാം മാതൃകയാക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ.
എന്തായാലും ഇതാണ് സ്കൂബ ഡൈവേഴ്സ് സംഘങ്ങൾ അവരുടെ അക്ഷീണമായ പ്രയത്നം. അത് ഏറ്റവും ദുർഘടം പിടിച്ച വഴിയിലാണ്. നമ്മളെപ്പോലെയല്ല സാധാരണ മനുഷ്യരാണ്, പക്ഷേ ഒരു മനുഷ്യ ജീവൻ രക്ഷിക്കാൻ അവർ സ്വയ അവരുടെ ജീവിതം തന്നെ അതിനുവേണ്ടി സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും അവരെ എല്ലാവരും അഭിനന്ദിക്കുന്നു. അതോടൊപ്പം നമുക്കും അവരെ അഭിനന്ദിക്കാം.